ഗൈസ്, നേരത്തെ രണ്ട് പ്രാവശ്യം ഉരുൾപൊട്ടിയായിട്ടുണ്ട്, രാജമല, പെട്ടിമുടി. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ പോയപ്പോഴാണ് ഒരു ഓർമ്മ പോലെ. അപ്പോൾ എല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ച് വിട്ടൊരു കാര്യമാണ്. അത് ഉരുൾപൊട്ടിയപ്പം മെഷീനുകളെല്ലാം വന്നപ്പോൾ ഒരുപാട് താമസിച്ചു പോയി, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. അപ്പോൾ പെട്ടിമുടിയിലും രാജമലയിലും. പെട്ടിമുടി ഇവിടുന്ന് ശകലം ഒരു 12-ഓ 13-ഓ കിലോമീറ്റർ കണ്ടുള്ളൂ പെട്ടിമുടിയിലേക്ക്. അപ്പോൾ ശരിയെന്നാൽ പെട്ടിമുടിയിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ യാത്രയിൽ പോയപ്പോൾ നമ്മളത് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ശരിയെന്നാൽ. ഹായ്, നമസ്കാരം. നമ്മളെ ഈ പുതിയായിട്ട് വട്ടവട, അതാണ് സന്ദർശനം. അപ്പോൾ വട്ടവടയിലെ കാഴ്ച. ഇന്നിനി വട്ടവടയിൽ നമ്മൾ സ്റ്റേ എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ആദ്യം പൂപ്പാറയായിരുന്നു സ്റ്റേ, ഇനിയിപ്പോൾ വട്ടവട. ഇനിയിപ്പോൾ രാത്രി എഴുതിയാൽ മാത്രമല്ല, കോടമഞ്ഞും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിയെന്നാൽ. അപ്പോൾ നമ്മളൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം.
എങ്ങനെയുണ്ട് മക്കളെ? നല്ല സ്ഥലമല്ലേ? പൊളിച്ചില്ലേ?
പൈൻ ഫോറസ്റ്റാ, മൊത്തം ഉണങ്ങി. ഒരു മഴയൊക്കെ പെയ്തായിരുന്നു.
തികച്ചും നന്നായി ആസ്വദിച്ച്.
വട്ടവട പൈൻ ഫോറസ്റ്റിലൂടെ ഒരു യാത്ര. അപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് നമ്മൾ വിചാരിച്ചു. എന്നാൽ നമ്മൾ പോകുമ്പോ ആ വഴിയൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കണ്ടേ? അപ്പൊ തികച്ചും ഒരു ഫോറസ്റ്റിലൂടെ ഒരു യാത്ര, മൊത്തം പൈൻ ഫോറസ്റ്റ്. ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അവർ പറയുന്ന പോലെ നമ്മള് പിന്നെ വണ്ടി നിർത്തിയില്ല, അടുത്ത ചെക്ക് പോസ്റ്റ് എത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അവന്മാര് ചിലപ്പോ പെറ്റിയടിച്ചാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പൊ ശരി എന്നാ. വട്ടവട ഫോറസ്റ്റ്. അപ്പൊ 5 കിലോമീറ്റർ ഫുൾ കാട്ടിലൂടാണ് യാത്ര. വണ്ടി നിർത്താനോ ഇറങ്ങാനോ പാടില്ല എന്നാണ് ഫോറസ്റ്റ് അധികൃതർ നമുക്ക് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മുടെ ഫോൺ നമ്പരും വണ്ടി നമ്പരും വരുന്ന സ്ഥലം എല്ലാം അവര് എഴുതിയെടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഭാഗം മാത്രമേ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. ടേണിങ്ങാ, ഒറ്റ കയ്യിലാ വണ്ടി ഓടിക്കുന്നത്. ഇതണ്ടാ, ഒറ്റ കയ്യിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്നത്, പതിയെ പോകുന്നത്.
അപ്പൊ ഇനി വട്ടവട ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ അവർ പറയുന്ന നിർദ്ദേശം നമ്മൾ പാലിക്കണം, അതുകൊണ്ടാണ്. അപ്പൊ മാക്സിമം എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ വട്ടവട ചെന്നിട്ട് സ്ട്രോബെറി തോട്ടം അപ്പൊ അത് കാണാം. കണ്ടോ, രണ്ടുപേര് കണ്ടോ പോകുന്ന പോക്ക് നോക്കി. ഇവന്മാരെന്ത് രീതി ഇങ്ങനെ പോകുന്നത്? വല്ല മരമോ എന്തെങ്കിലും ഒടിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയുന്നു? എന്ത് ചെയ്യാനാന്ന് പറയുക, ജനങ്ങൾ ഇങ്ങനെയാ, പറഞ്ഞ കാര്യമൊന്നുമില്ല. അപ്പൊ ശരി എന്നാ, അപ്പൊ വട്ടവട സ്ട്രോബെറി തോട്ടമൊക്കെ കാണാം.
ഇതാണ് മക്കളെ സ്ട്രോബെറിയുടെ തോട്ടം. നമ്മൾ ഒരു ഗാർഡനിലോട്ട് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ ഒരു അനുഭവം. രണ്ട് സൈഡിലും ഒരു പൂവൊക്കെ വെച്ച് എല്ലാവരെയും വരവേൽക്കുകയാണ്.
ഉണ്ടോ ഗായ്സ്, സ്ട്രോബെറി ഒക്കെ വിളഞ്ഞ് നിൽക്കുന്നതൊക്കെ.
സ്ട്രോബെറി മഴക്കാലമായതുകൊണ്ട് സ്ട്രോബെറി കുറവാണ്.
ഇപ്പം മഴക്കാലമായതുകൊണ്ട് സ്ട്രോബെറി ഒക്കെ കുറവാണ്. അവിടെ എവിടെയൊക്കെ ഒക്കെ ഉണ്ട്. ഉണ്ടോ, അടിപൊളിയല്ലേ?
ഗായ്സ്, ഇത് എന്ത് തരം പൂവാണെന്ന് ഒരു പിടിയില്ല. അറിയാവുന്നവർ കമന്റ് ഇടുക. അടുത്ത നമ്മുടെ വീഡിയോ വരുന്ന ഒരു വാട്ടർഫാൾസിലാണ്, ചിന്നമന്നൂർ വാട്ടർഫാൾസ്.
ഇങ്ങനെയാണ് നമ്മുടെ സന്ദർശനം.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കയറി കാണുക. ഈ വട്ടവടയിൽ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, ഒരു 4 കിലോമീറ്റർ ഓഫ് റൈഡ് ചെയ്ത് അത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് തരണേ ഗായ്സ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. വഴിയൊക്കെ ഇച്ചിരി പോയതൊക്കെയാണ്. അപ്പം മാക്സിമം എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു എരപ്പുണ്ട് കടകടാന്നൊക്കെ, അതൊക്കെ മാക്സിമം ക്ഷമിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ശരിയെന്നാൽ തുടർന്ന് എല്ലാവരും വീഡിയോയിലേക്ക് പോവുക. ആ വണ്ടിയുടെ എരപ്പെങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, ഒരു കാട്ടുപന്നിയുമായിട്ട് ഞങ്ങളുടെ നാട്ടിലായ കുറിയന്നൂരിൽ നേരത്തെ ഒന്ന് വണ്ടി ഇടിച്ച് ഞാനും വണ്ടി ഉൾപ്പെടെ ഒന്ന് തെറിച്ചു പോയിരുന്നു. അതങ്ങനെയാണ് ആ വണ്ടിക്ക് സൗണ്ട് ഇത്രയും ഉണ്ടായത്. അപ്പോൾ കൂടാതെ നമ്മളത് ശരിയാക്കുന്നതായിരിക്കും. എല്ലാവരും പറയും ഹെൽമെറ്റ് വെയ്, ഹെൽമെറ്റ് വെയ്.
അടിപൊളിയല്ലേ?
അന്നാ ഒരു അപകടം ഉണ്ടായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഹെൽമെറ്റിൻ്റെ വില എന്താണ്. ആ അപകടം നടക്കുമ്പം ഞാൻ ഹെൽമെറ്റ് ധരിച്ചിരുന്നു. ഹെൽമെറ്റ് ആകുമ്പോൾ തലയടിച്ചാ വീണ, ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ടൂ വീലറൊക്കെ ഓടിക്കുമ്പം വണ്ടി ഓടി. ഐസ് നമ്മുടെ കൂടെ കൂടെ ആളാണ് ഒരു പട്ടി. ആ പട്ടിക്ക് നല്ലൊരു പേരിട്ട് കൊടുത്തു, ഡോങ്ലി. ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുത്തപ്പം ആളങ്ങ് ഇണങ്ങി. എന്നെ കണ്ടപ്പോൾ തൊട്ടേ ആള് വാലാട്ടി വാലാട്ടി ഇങ്ങനെ അങ്ങ് വരിക. പിന്നെ എന്നാ പോട്ട് 10 രൂപയുടെ ബിസ്ക്കറ്റ് അല്ലേ. വട്ടവട സ്ട്രോബെറി തോട്ടം വാട്ടർഫാൾസും കണ്ടിട്ട് നമ്മൾ നേരെ പോയ ചിന്നമന്നൂർ വാട്ടർഫാൾസ്, അതുവഴി കാന്തനല്ലൂർ, മറയൂര്, അവിടെ പോയി ശർക്കരയൊക്കെ മേടിച്ച് തിരിച്ച് നമ്മൾ പോവാണ്.
അതിപ്പോൾ പോകുന്ന വഴി മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ നമ്മൾ നേരെ പോകുന്നത് എൻ്റെ ജന്മനാടായ കുറിയന്നൂരിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് കണ്ണാടിയൊക്കെ വെച്ചപ്പോൾ? ഞാൻ മണ്ണാടി ചിന്നമന്നൂർ കഴിഞ്ഞ ഒരു സ്ഥലത്തു നിന്ന് ഞാൻ മേടിച്ച 100 രൂപ. യാത്രയും യാത്രാ വിശേഷങ്ങളുമായി Shajikuriannoor vlog. അപ്പോൾ ശരിയെന്ന നമസ്കാരം, എല്ലാവർക്കും നന്ദി. നമ്മൾ ബ്ലോഗ് ചെയ്യുമ്പം ഹെൽമെറ്റ് ഇല്ലാതാണ് ബ്ലോഗ് ചെയ്യുന്നത്. പക്ഷെ ബ്ലോഗ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഹെൽമെറ്റ് ഊരി മാറ്റത്തുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ടോണ്ടേ നമ്മൾ വണ്ടി ഓടിക്കാറുള്ളൂ. നമ്മുടെ ജീവൻ്റെ സേഫ്റ്റി നമ്മളെപ്പോഴും നോക്കണമല്ലോ. അപ്പോൾ ബ്ലോഗ് ചെയ്യുമ്പം ഒറ്റ കയ്യിലൊക്കെ ആക്സിലേറ്റർ കൊടുക്കുക. അപ്പോൾ മാക്സിമം നമ്മൾ പെരിയ നിർത്തി നിർത്തി പെരിയ നമ്മൾ പോകത്തുള്ളൂ. കാരണം ആരെയും.